ഇപ്പൊ ചട്ടമ്പി സ്വാമിയാണെങ്കിലും നാരായണ ഗുരുദേവനാണെങ്കിലും എല്ലാം വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്തിരുന്നു. അത് നമ്മൾ എവിടെയാ കാണുന്നത്? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, സ്വാതന്ത്ര്യത്തിന്റെ മുന്നുപാധിയാണ് സാർവത്രിക വിദ്യാഭ്യാസം. സ്വാതന്ത്ര്യത്തിന്റെ മുന്നുപാധിയാണ് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് ഭാരത രാഷ്ട്രീയത്തിൽ ആദ്യം ഉറച്ചു പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. പിന്നെ അത് പറയുന്നത് മഹർഷി അരവിന്ദനാണ്. പിന്നെ അത് പറയുന്നത് മഹാത്മാഗാന്ധിയാണ്. ഈ ദേശീയ ചിന്താധാരയിലേക്ക് കേരളത്തെ കൈപിടിച്ചുയർത്തിയത് സാക്ഷാൽ നാരായണ ഗുരുദേവനാണ്. നാരായണ ഗുരുദേവനാണ് പറഞ്ഞത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ. അപ്പോ ഈ വിവേകാനന്ദ സ്വാമി പറഞ്ഞ, മഹർഷി അരവിന്ദൻ പറഞ്ഞ, മഹാത്മാഗാന്ധി പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ മുന്നുപാധിയാണ് സാർവത്രിക വിദ്യാഭ്യാസം എന്ന ആശയം അവിടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു സന്യാസിയുടെ രാഷ്ട്രീയ ബോധത്തെ കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ആ സന്യാസി വര്യന്റെ രാഷ്ട്രീയ ബോധത്തെയും നമ്മൾ തിരിച്ചറിയണം. ബ്രാഹ്മണനിൽ നിന്ന് 32 അടി അകലെ ഈഴവൻ നിൽക്കേണ്ട കാലമാണ്. ഈഴവരും അത്ര മോശമൊന്നുമല്ല. ഈഴവനിൽ നിന്ന് 16 അടി അകലത്തിലായിരുന്നു ശൂദ്രൻ നിൽക്കേണ്ടത്. അതും പോട്ടെ, ഈ പുലയൻ 30 അടി അകലത്തിൽ നിൽക്കണം ഈഴവനിൽ നിന്ന്. ഇതായിരുന്നു അന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇന്ന് നമ്മൾ പൊതുവെ പിന്നാക്ക ജാതി എന്ന് പറയുമ്പോൾ പോലും ഇവിടുത്തെ നായാടിയെയും പറയനെയും ഒക്കെ നമ്മൾ എത്ര നിന്ദ്യമായിട്ടാണ് നമ്മുടെ സമൂഹം ആ കാലത്ത് കണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെ നിന്നാണ് അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ നാരായണ ഗുരുദേവൻ ആരാധനാ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയല്ല, അതിനപ്പുറത്തൊരർത്ഥമുണ്ടതിന്. അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ആരാധനാ സ്വാതന്ത്ര്യമല്ല, തന്ത്രപ്രവേശന സ്വാതന്ത്ര്യം കൂടിയാണ് നേടിക്കൊടുത്തത്. ഇവിടുത്തെ പിന്നാക്കക്കാരനും പ്രതിഷ്ഠിക്കാനുള്ള അധികാരമുണ്ടെന്ന് നാരായണ ഗുരുദേവൻ തെളിയിച്ചു. പക്ഷേ അത് പിന്നീട് വിസ്മൃതിയിലേക്ക് പോയി. അതിനു പരിഹാരം കണ്ടത് 1942 ഈ കേരളത്തിൽ സ്ഥാപിതമായ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലൂടെ വന്ന പി മാധവനാണ്. പിന്നീട് പി മാധവജിയാണ് ഈ തന്ത്രപ്രവേശനത്തിന് ഇവിടുത്തെ അവർണരെന്ന് വിളിക്കപ്പെടുന്ന, പിന്നാക്കക്കാരനെന്ന് വിളിക്കപ്പെടുന്ന ജാതിക്കാരനും അവകാശമുണ്ട്, തന്ത്രിയാകാൻ അവകാശമുണ്ട്, പൂജാരിയാകാൻ അവകാശമുണ്ട് എന്ന് സ്ഥാപിച്ചത് പി മാധവനാണ്. നവോത്ഥാനത്തിന്റെ നേരവകാശികൾ കമ്മ്യൂണിസ്റ്റുകാരല്ല. ഗുരുദേവനും ചട്ടമ്പിസ്വാമിയുടെയും ഒക്കെ പാരമ്പര്യം കഴിഞ്ഞാൽ ആ പാരമ്പര്യം പിന്നെ നമ്മൾ കാണുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഹിന്ദു സമൂഹത്തിലെ ഇത്തരം പല അസമത്വങ്ങളും പിന്നീട് പോയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോ ചിലരൊക്കെ പറയുന്നുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഹിന്ദു സമൂഹം സംഘടിക്കാൻ പാടില്ല, SNDP Hindu സംഘടനയല്ല, ഇതൊക്കെ പറയുന്നു. വർക്കല ഒരു ഹിന്ദു കേന്ദ്രമല്ല. എന്നാൽ നാരായണ ഗുരുദേവന്റെ കാലത്തും കുമാരനാശാന്റെ കാലത്തുമൊക്കെ ഇതെന്താണ് എന്നവർ നിർവചിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഹിന്ദു സ്ഥാപനമല്ല. നാരായണ, അതാണല്ലോ മുഖ്യമന്ത്രി അവിടെ പോയി പറഞ്ഞത്, ഈ കാവ്യൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോ 1089 മേടമാസത്തിലെ വിവേകോദയം മാസിക, ഞാൻ പറഞ്ഞു SNDPയുടെ മുഖപത്രമാണ്. അതില് സ്ഥാനമൊഴിയുന്ന പി രാജഗോപാലാചാര്യക്ക് വർക്കലയിൽ വെച്ച് ഈഴവർ സമർപ്പിച്ച ഒരു മംഗളപത്രമുണ്ട്. ആ മംഗളപത്രത്തിൽ മഹാകവി കുമാരനാശാൻ, അന്ന് ജനറൽ സെക്രട്ടറിയാണ്, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം സമർപ്പിച്ച മംഗളപത്രത്തിൽ പറയുകയാണ്. ആ മംഗളപത്രം കേട്ടാൽ മനസ്സിലാകും ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു സന്യാസിയായിരുന്നു, വർക്കല ശിവഗിരി ഹിന്ദു സ്ഥാപനമാണോ എന്നുള്ളത് മനസ്സിലാകും. ഈ സ്ഥാപനം നമ്മുടെ പുരാതനവും ശ്രേഷ്ഠവുമായ ഹിന്ദുമതത്തെ പുലർത്തുന്നതിനും പശ്ചിമതീരത്തിൽ ഹിന്ദുക്കളിൽ പിന്നാക്കം നിൽക്കുന്ന വർഗക്കാരുടെ മതാന്തരത്തിലേക്കുള്ള ഭയങ്കരമായ പ്രവാഹത്തെ നിരോധിക്കുന്നതിനുമായി ഉദ്ദേശിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ളതും ഇതിനെ മുൻനിർത്തിയിട്ടുള്ളതും ഞങ്ങളുടെ ശ്രമങ്ങൾ എങ്ങും വ്യാപിച്ച ഫലപ്രദമായി വന്നുകൊണ്ടിരിക്കുന്നതുമാകുന്നു എന്ന് പറഞ്ഞാൽ SNDP മതപരിവർത്തനത്തിനെതിരെ പ്രവർത്തിക്കുന്നു, ഹിന്ദു മതം മാറാതിരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു എന്നാണ് കുമാരനാശാൻ പറഞ്ഞത്. തെളിവുണ്ട്. നെയ്യാറ്റിൻകര മതം മാറിപ്പോയ ഈഴവ സമൂഹത്തെ ഹിന്ദുവിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നാരായണ ഗുരുദേവൻ നേരിട്ടിറങ്ങി. 1921 ഏറനാട് വള്ളുവനാട് താലൂക്ക്, ഇന്നത്തെ മലപ്പുറം, ഈ മലപ്പുറത്തെ ഹിന്ദുക്കളെ പച്ചയ്ക്ക് വെട്ടിക്കൊല്ലുകയും ഭീകരമായി മതം മാറ്റുകയും ചെയ്തപ്പോ നാരായണ ഗുരുദേവൻ ഒരു മതേതര സന്യാസിയാണ് എന്ന് പറഞ്ഞ് അടങ്ങിയിരുന്നില്ല. അദ്ദേഹം തൻ്റെ ശിഷ്യൻ, തൻ്റെ പ്രമുഖ ശിഷ്യനായ കുമാരനാശാനോട് പോയി പറഞ്ഞു, അത് പോയി പഠിക്കൂ. അങ്ങനെയാണ് ദുരവസ്ഥ എന്ന് പറയുന്ന ഖണ്ഡകാവ്യം ഉണ്ടാകുന്നത്. ദുരവസ്ഥ എന്ന് പറയുന്ന ഹിന്ദുവിൻ്റെ ഈ ദുരവസ്ഥയെക്കുറിച്ച് കുമാരനാശാനോട് എഴുതാൻ ആവശ്യപ്പെട്ടത് നാരായണ ഗുരുദേവനാണ്. അദ്ദേഹം മതേതര സന്യാസിയായിരുന്നില്ല, ഹിന്ദു സന്യാസിയായിരുന്നു. ഒരു പരിധിവരെ പറഞ്ഞാൽ ഇന്നത്തെ നമ്മളുടെ ഈ ഹിന്ദു തീവ്ര മനോഭാവക്കാരെക്കാളും വലിയ തീവ്ര മനോഭാവക്കാരനായ ഹിന്ദുവായിരുന്നു നാരായണ ഗുരുദേവൻ എന്ന് ഈ ചരിത്ര തെളിവുകൾ പറയുകയാണ്. 1888 അരുവിപ്പുറം പ്രതിഷ്ഠയുടെ ശതാബ്ദി വന്നു. ശതാബ്ദി വന്നപ്പോ EM Sankaran നമ്പൂതിരിപ്പാടിനെ വിളിച്ചു. അതിലേക്ക് ശിവഗിരിയിലെ ആൾക്കാരെ, SNDPയുടെ ആൾക്കാർ EM Sankaran നമ്പൂതിരിപ്പാടിനെ വിളിച്ചു. നമ്പൂതിരിപ്പാട് പോയില്ല. പോകാത്തതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാവോ? ഞാൻ പോയാൽ ഗുരുദേവന്റെ ആശയങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും എന്നാ പറഞ്ഞത്. ഈ ജീവിതാവസാനം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വികാചാര്യനായ, ഞാൻ ഒരു ജാതിയെയും കുറ്റപ്പെടുത്തുകയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വികാചാര്യനായ EM Sankaran നമ്പൂതിരിപ്പാടിന്റെ അകത്തുനിന്ന് പൂണൂല് പോയിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഗുരുവായൂർ സത്യാഗ്രഹത്തെ തള്ളിപ്പറഞ്ഞത്. അതുകൊണ്ടാണ് വർക്കലയില് ഈ മഹായോഗത്തില് ശിവഗിരിയുടെ 1888 അരുവിപ്പുറം പ്രതിഷ്ഠയുടെ ശതാബ്ദി യോഗത്തില് EM Sankaran Namboodiripad പങ്കെടുക്കാതിരുന്നത്.
ഇനി അടുത്ത കാലത്തെ കാര്യം നമുക്ക് പറയാം. ഉമേഷ് ചള്ളിയിൽ എന്ന് പറയുന്ന നിയമസഭാ സാമാജികൻ ഗുരുദേവന്റെ നാമത്തിൽ നിയമസഭയിൽ പ്രതിജ്ഞ ചെയ്തു. അതിനെക്കുറിച്ച് കാഷായം വേണ്ട, കാവി വേണ്ട എന്ന് ഈ അടുത്ത കാലത്ത് ശിവഗിരിയിൽ പോയി പ്രസംഗിച്ച നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ആ മുഖ്യമന്ത്രി എന്താ പറഞ്ഞേ? ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ പ്രതിജ്ഞ ചെയ്യുന്നത് കുട്ടിച്ചാത്തനിൽ വിശ്വസിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലെയാണെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതൊക്കെ ചരിത്രരേഖയാണ്, പത്രങ്ങളിൽ വന്നതാണ്, രേഖയായിട്ട് കിടക്കുകയാണ്. ഹിന്ദു സമൂഹത്തെ, വിശേഷിച്ച് SNDPയെ തകർക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറയേണ്ടി വരുന്നു എന്ന് നമുക്ക് കാണാം. 1912 പൂഞ്ഞാറിലെ സമ്പന്നരായ ഈഴവ കുടുംബാംഗങ്ങൾ മതം മാറാൻ ശ്രമിച്ച സമയത്ത് ഒരു ക്രിസ്തുമതം സ്വീകരിക്കാൻ പോയി. ആ സമയത്ത് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നാരായണ ഗുരുദേവൻ നിർദ്ദേശം കൊടുത്തു. എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് SNDPയുടെ മുഖപത്രമായ വിവേകോദയത്തിൽ എഴുതി. അതിലെഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? തങ്ങളുടെ ഉത്തമമായ മതത്തെയും നല്ല സമുദായത്തെയും വെടിഞ്ഞു പോകുന്നത് ക്ഷമാപൂർവം വളരെ ആലോചിച്ചു വേണ്ടതാണെന്ന് ആ മാനസാന്തരപ്പെടുന്ന ഈഴവ സഹോദരങ്ങളോട് ഉപദേശിക്കുന്നു എന്നാ പറഞ്ഞത്. ഒരു ഹിന്ദുവും മതം മാറിപ്പോകാൻ പാടില്ല എന്ന് നാരായണ ഗുരുദേവന് നിർബന്ധമുണ്ടായിരുന്നു. സ്വാമി തൃപ്പാദങ്ങൾ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ കുമാരനാശാൻ പറയുകയാണ്, ശ്രീനാരായണ ഗുരുദേവൻ ആരായിരുന്നു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി പത്രത്തിൽ നമുക്ക് വായിക്കേണ്ട കാര്യമില്ല. കുമാരനാശാൻ പറയുകയാണ്, അദ്ദേഹത്തിന്റെ പ്രമുഖ ശിഷ്യനായ കുമാരനാശാൻ പറയുകയാണ്, സ്വാമി തൃപ്പാദങ്ങൾ പ്രതിഷ്ഠിത പ്രജ്ഞനായ ഒരു ഹിന്ദു യോഗി വര്യനാകുന്നു. അവിടെയാണ് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു അല്ല, ശിവഗിരി ഹിന്ദു മഠമല്ല. കുമാരനാശാൻ പറഞ്ഞിരിക്കുകയാണ്, പ്രതിഷ്ഠിത പ്രജ്ഞനായ ഒരു ഹിന്ദു യോഗി വര്യനാകുന്നു. പല മതസാരവും ഏകമെന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, കാരണം ഉപനിഷത്ത് തത്വമാണത്, വേദാന്ത തത്വമാണത്. ഉപനിഷത്തിൽ പറഞ്ഞ ഗഹനമായ തത്വങ്ങളെ പച്ച മലയാളത്തിലാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്. ഈ പല മതസാരവും ഏകമെന്ന് പറഞ്ഞ നാരായണ ഗുരുദേവൻ ഹിന്ദു ദേവീ ദേവന്മാരെ അല്ലാതെ എന്തിനെങ്കിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാൻ പലപ്പോഴും കാണാറുണ്ട്, നാരായണ ഗുരുദേവന്റെ ഈ മണ്ഡപങ്ങളിൽ, ഗുരുദേവ മണ്ഡപങ്ങളിൽ ചന്ദ്രക്കലയും കുരിശും ഒരു ഓമും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരിടത്തെങ്കിലും നാരായണ ഗുരുദേവൻ ചന്ദ്രക്കല പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? കുരിശ് പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? നമുക്ക് ഈ മതങ്ങളോട് യാതൊരു വിരോധവുമില്ല. പല മതസാരവും ഏകമെന്ന് പറഞ്ഞ നാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത് ശാരദാദേവിയെയും ശിവനെയും സുബ്രഹ്മണ്യനെയും. അവസാനം എന്നിട്ടും മനസ്സിലാകാത്ത ഹിന്ദുവിന്റെ നേരെ ഒരു കണ്ണാടിയും കൂടെ പ്രതിഷ്ഠിച്ചിട്ടാ പോയത്, ഇനിയെങ്കിലും നീ ആത്മബോധം ഉൾക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട്. കാരണം അത്രയും വലിയ വേദാന്തിയായിരുന്നു നാരായണ ഗുരുദേവൻ. ഒരു വേദാന്തിക്കേ ഈ കണ്ണാടി പ്രതിഷ്ഠിക്കാൻ സാധിക്കൂ. ഈ വേദാന്തം എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിന്റെ ഭാഗമാണ്.
അപ്പോ തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രം പ്രതിഷ്ഠിച്ച നാരായണ ഗുരുദേവൻ, നമ്മൾ മനസ്സിലാക്കണം, ആ തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ട് അവിടുത്തെ ഒരു വർഷം കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോൾ പാവപ്പെട്ട ഹരിജന വിഭാഗങ്ങൾ, പുലയ വിഭാഗങ്ങൾ നാരായണ ഗുരുദേവനോട് നിറകണ്ണുകളോടുകൂടി ഒന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. നോക്കണം, എന്തിനു വേണ്ടിയാണ് നാരായണ ഗുരുദേവൻ ഇത് ചെയ്തത്? അവിടെ ഈഴവർക്ക് വേണ്ടിയല്ല നാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചു കൊടുത്തത്, ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി. അപ്പൊ നാരായണ ഗുരുദേവൻ പറഞ്ഞു, അവിടുത്തെ ഭാരവാഹികളോട് പറഞ്ഞു, ഈ പാവങ്ങളെ നിങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കൂ. അപ്പൊ നാരായണ ഗുരുദേവനെ എങ്ങനെയാലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു, ഒരു വർഷം കഴിയട്ടെ. അദ്ദേഹം മഹാസിദ്ധനായതുകൊണ്ട് അപ്പം തന്നെ ഒരു മഴ പെയ്തു. അപ്പൊ നാരായണ ഗുരുദേവൻ പറഞ്ഞു, ഇതാ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, എല്ലാവരെയും കയറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ ദളിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം വാങ്ങിക്കൊടുത്ത നാരായണ ഗുരുദേവൻ എങ്ങനെയാണ് ഹിന്ദു അല്ലാതെ ആകുന്നത്? എന്ന് മാത്രമല്ല, മന്നത്ത് പത്മനാഭനും നാരായണ ഗുരുദേവനും ഒക്കെ മറ്റ് ജാതികളുടെ പരിപാടികളിൽ തുടർച്ചയായി പങ്കെടുത്തിരുന്നു. 1914 മെയ് 10, 11 തീയതികളിൽ കോട്ടയത്ത് നടന്ന കേരളീയ നായർ സമ്മേളനത്തിൽ സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ പങ്കെടുത്തു. അദ്ദേഹം ഈഴവരുടെ മാത്രം ഗുരുവാണെങ്കിൽ ഈ നായന്മാരുടെ സമ്മേളനത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ. മന്നത്ത് പത്മനാഭൻ പുലയ മഹാസഭയുടെ പരിപാടിയിൽ നിരന്തരം പോകുമായിരുന്നു. ബ്രാഹ്മണ സമൂഹത്തിന്റെ സംഘടനകളുടെ പരിപാടിയിൽ നിരന്തരം പോകുമായിരുന്നു. SNDPയുടെ അക്കാലത്തെ സമ്മേളനങ്ങളിലെ പ്രധാന പ്രഭാഷകന്മാരിലുള്ള ഒരാളായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഇവര് ഏതെങ്കിലും ഒരു ജാതിക്ക് വേണ്ടിയാണ് നിലകൊണ്ടിരുന്നതെങ്കിൽ ഇത്തരത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അവിടെയാണ് ഞാൻ പറഞ്ഞത്, മന്നത്ത് പത്മനാഭൻ നയിച്ച ഈ സവർണ ജാഥ എത്തി ശിവഗിരിയിലെത്തി. അവിടെ നാരായണ ഗുരുദേവനെ പ്രദക്ഷിണം ചെയ്ത് അനുഗ്രഹം വാങ്ങിയാണ് പോയത്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിലെ ഹിന്ദു സമൂഹങ്ങളിൽ പറയ പുലയ വിഭാഗങ്ങളാണ് ഏറ്റവും അധികം കഷ്ടപ്പാട് അനുഭവിച്ചത്. ആ പുലയ വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്ന മഹാത്മാ അയ്യങ്കാളി 1863 ആഗസ്റ്റ് 28-ന് വെങ്ങാനൂരിൽ ജനിച്ച അയ്യങ്കാളി വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ട, പിന്നാക്ക വിഭാഗത്തിൽ പെട്ടതുകൊണ്ട് വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ടപ്പോ അയ്യങ്കാളി എന്താ ചെയ്തത്? അയ്യങ്കാളി നാരായണ ഗുരുദേവനെയും ചട്ടമ്പിസ്വാമിയെയും ഒക്കെ സമീപിച്ച് അവരുടെ അനുഗ്രഹാശിസുകളോടുകൂടി SNDPയുടെ മാതൃകയിലാണ് പുലയ വിഭാഗത്തിന് വേണ്ടി സാമുദായികമായ സംഘടന ഉണ്ടാക്കിയത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, സാമൂഹ്യ വിപ്ലവകാരിയായ അയ്യങ്കാളി മാറുവാൻ വേണ്ടി. ഇപ്പൊ പൊതുനിരത്തിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്തപ്പോൾ വില്ലുവണ്ടി യാത്ര നടത്തിയ കഥയൊക്കെ നമുക്കറിയാം. ബാലരാമപുരത്ത് ചാലിയത്തെരുവിൽ വെച്ച് കായികമായി നേരിട്ടവരെ കായികമായി തന്നെ തിരിച്ചടിച്ച പാരമ്പര്യമുണ്ട് അയ്യങ്കാളിക്ക് എന്ന് നമുക്കറിയാം. ഇപ്പൊ സാധുജന പരിപാലന സംഘം, ഓരോ സമുദായത്തിലും ഈ തരത്തിലുള്ള സംഘടനകളുണ്ടായി. അതില് നമുക്കറിയാം, അയ്യാ വൈകുണ്ഠസ്വാമിയിൽ ആരംഭിക്കുന്ന ഈ സംഘടനാബോധം അത് പുഷ്കലമാകുന്നത് നാരായണ ഗുരുദേവനിലാണ്. ഒരു വ്യവസ്ഥാപിതമായ സംഘടന ഹിന്ദു സമൂഹം കാണുന്നത് സത്യത്തിൽ SNDPയിലൂടെയാണ്.
അല്ലെങ്കിൽ NSSലൂടെയാണ്. ഈ SNDPയെയും NSSനെയും മാതൃകയാക്കിയാണ് പിന്നീട് ബ്രാഹ്മണ സമൂഹവും പറയ സമൂഹവും അതുപോലെയുള്ള മറ്റ് സമൂഹങ്ങളെല്ലാം സംഘടനകൾ ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. ഇപ്പൊ പ്രജാസഭയിലേക്ക് വന്ന അയ്യങ്കാളി ഭൂരഹിതരായ അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണകൂടത്തോട് വാദിച്ച് ഭൂമി വാങ്ങിക്കുകയും 500-ൽ പരം ഏക്കർ ഇവിടുത്തെ സാധുക്കളായ കർഷക തൊഴിലാളികൾക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്തു. കർഷക തൊഴിലാളികൾക്ക് ആദ്യമായിട്ട് ഭൂമി വീതിച്ചു കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് ഇന്നും പ്രസംഗിച്ച് നടക്കുമ്പോഴാണ് അയ്യങ്കാളി ചെയ്ത ഈ മഹാപ്രവർത്തനം നമ്മൾ മനസ്സിലാക്കണം. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി അക്കാലത്ത് മഹാരാജാവ് തന്നെ ഉത്തരവിട്ടു, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കണം, അസ്പൃശ്യത പാടില്ല. പക്ഷേ മുന്നാക്ക വിഭാഗങ്ങൾ സമ്മതിച്ചില്ല. വെങ്ങാനൂരിൽ അയ്യങ്കാളി കെട്ടിയ സ്കൂൾ വരെ കത്തിച്ചു. എന്നിട്ടും മതം മാറിപ്പോയില്ല. മതം മാറിപ്പോയില്ല എന്ന് മാത്രമല്ല, മതം മാറിപ്പോയ പുലയ വിഭാഗക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയ്യങ്കാളി നേതൃത്വം കൊടുത്തു. ആ പുലയ മഹാസഭ ഹിന്ദു സംഘടനയല്ല എന്ന് പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഈ ചരിത്രപരമായ തെളിവുകളെ മുഴുവൻ തമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ഹിന്ദുവിനെ ശിഥിലീകരിക്കേണ്ടത് അവരുടെ പ്രഖ്യാപിത നയമാണ്. ഒരു വർഷം നീണ്ടുനിന്ന കർഷക തൊഴിലാളി സമരം, അന്ന് റഷ്യൻ വിപ്ലവം നടന്നിട്ടില്ല. ഈ കമ്മ്യൂണിസ്റ്റുകാരൻ കൊട്ടിഘോഷിക്കുന്ന റഷ്യൻ വിപ്ലവം ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 1913 ജൂണിൽ ആരംഭിച്ച് 1914 മെയ്യിൽ അവസാനിച്ച നമ്മുടെ ഈ തിരുവിതാംകൂറിൽ, ഈ തിരുവനന്തപുരത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർഷക തൊഴിലാളി സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. ഈ കർഷക തൊഴിലാളികളുടെ പാരമ്പര്യമൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യം അയ്യങ്കാളിക്ക് പഠിക്കണം, അയ്യങ്കാളിക്ക് ആദ്യം പഠിക്കണം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമരം നടത്തിയെന്ന് മാത്രമല്ല, കർഷക തൊഴിലാളി സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി അത് അയ്യങ്കാളി പ്രഖ്യാപിച്ച സമരത്തിലെ അടിയാത്തി കോന്തിയായിരുന്നു. പട്ടിണി കിടന്ന് മരിച്ചതാണ് അടിയാത്തി കോന്തി. മരിച്ചത് പട്ടിണി കിടന്നിട്ടാണ്. എങ്കിൽ പോലും അയ്യങ്കാളിയുടെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് ആദ്യ തൊഴിലാളി സമരത്തിലെ രക്തസാക്ഷിയെ പോലും കൊടുത്തത് അയ്യങ്കാളിയുടെ സമരമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരമല്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ഇല്ല സഖാവേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നിട്ടാണ് കേരളത്തിലെ നവോത്ഥാന സാമൂഹ്യ പുരോഗമന പാരമ്പര്യങ്ങളുടെ പൈതൃകം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവകാശപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയുന്ന പാരമ്പര്യം അവകാശപ്പെടാൻ എന്തവകാശം എന്നുള്ളത് ഞാൻ ഇതിൻ്റെ അവസാനം ചുരുക്കി പറയാം. ഇപ്പം സാമ്പവർ സഭ പറയർ വിഭാഗമാണ്. ഇപ്പം കണ്ഠൻ കുമാരൻ എന്ന് പറയുന്ന, വാരിക്കുളം കണ്ഠൻ കുമാരൻ എന്ന് പറയുന്ന അദ്ദേഹം ഈ പറയ വിഭാഗത്തിന് വേണ്ടി തുടങ്ങിയ സംഘടനയുടെ പേരെന്താ? ബ്രഹ്മപ്രത്യക്ഷ സാധുജന സഭ. ശ്രദ്ധിക്കണം ഈ പേരുകളൊക്കെ. അക്കാലത്തുണ്ടായ ഈ സംഘടനകളുടെ പേരുകൾ മുഴുവൻ നമ്മൾ ശ്രമിക്കണം. ബ്രഹ്മപ്രത്യക്ഷ സാധുജന സഭ.
ഇങ്ങനെ ഓരോ സംഘടനകളുടെയും ചരിത്രം പരിശോധിച്ചാൽ, ഇപ്പം മന്നത്ത് പത്മനാഭൻ അദ്ദേഹം എത്രത്തോളം പ്രോഗ്രസീവ് ആയിരുന്നു. 1936 ക്ഷേത്രപ്രവേശനം നടക്കുന്നത്. ഈ ക്ഷേത്രപ്രവേശനമൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ അദ്ദേഹം ആ ചങ്ങനാശ്ശേരിയിലുള്ള കുടുംബ ഭരദേവതാ ക്ഷേത്രത്തിലെ പുലയ വിഭാഗത്തെ പ്രവേശിപ്പിച്ചു. അത്തരം പുലയ വിഭാഗത്തിൽപ്പെട്ടവര് തൻ്റെ തറവാട്ടിൽ വരുമ്പോൾ അവർ കഴിച്ച ആ പാത്രം, ആഹാരം കഴിച്ച പാത്രം സ്വന്തം അമ്മ എടുത്ത് കഴുകി. എത്ര പ്രോഗ്രസീവായിരുന്നു ഈ ഹിന്ദു സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി. കടുത്ത ജാതീയത നിലനിൽക്കുമ്പോഴും മുന്നാക്ക വിഭാഗമെന്നോ പിന്നോക്ക വിഭാഗമെന്നോ ഉള്ള ഭേദഗതികളില്ലാതെ നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് എങ്ങനെയാണ് സാമൂഹിക പ്രവർത്തനം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ ഇന്ന് പോലും നമുക്കത് വേണ്ടത്ര സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അതിൻ്റെ കാരണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഹിന്ദു സമൂഹത്തെ ശിഥിലമാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമാണത്. ഇപ്പം NSSന്റെ ചരിത്രം എന്ന പേരിലിറങ്ങിയ പുസ്തകത്തിൽ സംഘടന ഉദ്ദേശം പറയുന്നുണ്ട്. NSS നായന്മാർക്ക് വേണ്ടി മാത്രം ഉണ്ടായതാണോ? അതിൽ സംഘടനയുടെ ഉദ്ദേശം പറയുകയാണ്, നായർ സമുദായ ഉദ്ധാരണം മാത്രമായിരുന്നില്ല സർവീസ് സൊസൈറ്റിയുടെ ലക്ഷ്യം. ഹൈന്ദവ സമൂഹത്തിന്റെ, ശ്രദ്ധിക്കണം, ഹൈന്ദവ സമൂഹത്തിന്റെ ഏകീകരണവും പരിഷ്കാരവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കേരള ജനസാമാന്യം ശക്തിയും ബലവത്തുമാകൂ എന്ന വിശ്വാസമാണ് സൊസൈറ്റിയെ നയിച്ചത്. ഇത് NSSന്റെ ചരിത്രത്തിൽ പറയുന്നതാണ്. ഇത് തന്നെയാണ് SNDPയുടെ ചരിത്രത്തിൽ കുമാരനാശാൻ പറയുന്നത്. അല്ലെങ്കിൽ ഓരോ സാമുദായിക സംഘടനകളും, ഇന്ന് ഈ സാമുദായിക സംഘടനകളെ ഓരോ ഒന്നിനെയും, ഇപ്പം മന്നം പറഞ്ഞല്ലോ, TK മാധവനും ഞാനും രാമലക്ഷ്മണന്മാരെ പോലെയാണ് പ്രവർത്തിച്ചത്. TK Madhavan, SNDPയുടെ നേതാവായ TK മാധവനും NSSന്റെ നേതാവായ മന്നത്ത് പത്മനാഭനും രാമലക്ഷ്മണന്മാരെ പോലെ ജാതിരഹിതമായ ഒരു ഹിന്ദു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പണ്ഡിറ്റ് കറുപ്പൻ, എറണാകുളം ഭാഗത്ത് ധീവര സമൂഹത്തിന്റെ ഇടയിൽ പ്രവർത്തിച്ച പണ്ഡിറ്റ് കറുപ്പൻ ജാതി കുമ്മി എഴുതി. നമ്മുടെ ഇടയിലുള്ള ജാതീയമായ ഈ അസമത്വങ്ങളുടെ അസാംഗത്യം വ്യക്തമാക്കുന്ന ജാതി കുമ്മി എഴുതി. ആ ജാതി കുമ്മയുടെ തത്വം മുഴുവൻ ശങ്കരാചാര്യരുടെ കൃതികളിൽ നിന്നാണ് സ്വീകരിച്ചത്. നമുക്ക് എത്ര പേർക്കറിയാം? ശങ്കരാചാര്യരുടെ കൃതികളിൽ നിന്നാണ് പണ്ഡിറ്റ് കറുപ്പൻ ജാതി കുമ്മിക്കുള്ള ആശയം സ്വീകരിച്ചത്. ആ ധീവര സമൂഹത്തിന്റെ നേതാവായ പണ്ഡിറ്റ് കറുപ്പൻ എറണാകുളം ഭാഗത്തെ പുലയ ജനവിഭാഗങ്ങൾക്ക് പൊതുനിരത്തിൽ നടക്കാൻ പറ്റാത്തതുകൊണ്ട് കായലിൽ വള്ളങ്ങൾ കൂട്ടിയിട്ട് കായൽ സമ്മേളനം നടത്തി. അവിടെ നമ്മൾ കാണുന്ന എന്താ? ജാതിക്കതീതമായ ഹിന്ദു നവോത്ഥാനമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ഓരോ സമുദായത്തിൻ്റെയും ചരിത്രത്തിലേക്ക് പോകുന്നില്ല. 1931-ൽ 36-ലാണ് ക്ഷേത്രപ്രവേശനം നടക്കുന്നത് മനസ്സിലാക്കണം. ഈ 31 ഡിസംബറിൽ തളിപ്പറമ്പ്, കണ്ണൂരില് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ സവർണ സംഘടനയായ യോഗക്ഷേമ സഭ ആദിദ്രാവിഡർ ഉൾപ്പെടെയുള്ള മുഴുവൻ ഹിന്ദു സമൂഹത്തിനും ക്ഷേത്രപ്രവേശനം കൊടുക്കണം എന്ന് ആഹ്വാനം ചെയ്തു. പിന്നാക്ക ജനവിഭാഗങ്ങൾ മാത്രമല്ല പറഞ്ഞത്, യോഗക്ഷേമം ആവശ്യപ്പെട്ടു, നമ്പൂതിരിമാരുടെ സംഘടന ആവശ്യപ്പെട്ടു.
ഈ വൈക്കം സത്യാഗ്രഹവും അല്ലെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹവും എല്ലാം എല്ലാ സമുദായങ്ങളുടെയും പ്രാതിനിധ്യത്തോടു കൂടിയാണ് നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ പാലക്കാട് ബ്രാഹ്മണ അഗ്രഹാരങ്ങളിലൂടെ തീയ വിഭാഗത്തിന് നടക്കാൻ അധികാരം ഉണ്ടായിരുന്നില്ല. തീയ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈഴവയാണ്, മലബാറിലെ തീയ. ആ തീയ വിഭാഗത്തിനെ വഴി നടത്താൻ വേണ്ടി ആര്യസമാജം മുന്നിട്ടിറങ്ങി. കേരളത്തിലുണ്ടായ സംഘടനയല്ല ആര്യസമാജം, പക്ഷേ കേരളത്തിലെ ജാതീയതയ്ക്കെതിരെ ആര്യസമാജം മുന്നിട്ടിറങ്ങി. 1915 മലബാറിൽ വാഗ്ഭടാനന്ദ ഗുരുദേവൻ ആത്മവിദ്യാസംഘമുണ്ടാക്കി. ശ്രദ്ധിക്കണം, ആത്മവിദ്യാസംഘമുണ്ടാക്കി. അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ഹിന്ദു സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ് പരിശ്രമിച്ചത്. VT Bhattathiripad അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിലൂടെ മറക്കുടയിൽ നിന്നും ഒരു വലിയ സമൂഹത്തെ വിദ്യയുടെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ആ വിദ്യയുടെ ഇപ്പം മറക്കുടയിൽ നിന്നും ബ്രാഹ്മണ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് വാദിക്കുന്ന കാലമാണ്. ഇന്നിതാ മറക്കുടയിലല്ല, പർദ്ദയിൽ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ ആ പർദ്ദയ്ക്കുള്ളിൽ തന്നെ അടച്ചിടണമെന്ന് ആവശ്യപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള കേരളമാണ് ഇത്. നവോത്ഥാന കേരളം വർഗീയ കേരളമായി മാറിയിരിക്കുന്നു. എന്നിട്ട് പറയേ നമ്പർ 1 ആണ്. ഏത് കാര്യത്തിലാ നമ്പർ 1? ശരിയാ, കേരളം നവോത്ഥാന മൂല്യങ്ങളെ മുഴുവൻ അട്ടിമറിക്കുന്ന കാര്യത്തിലാണ് നമ്പർ 1. നമുക്കറിയാം, CP Ramaswamy അയ്യരെ വെട്ടി ഓടിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് അഭിമാനിക്കാറുണ്ട്. CP ആരായിരുന്നു? 1936 ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേണ്ടി മഹാരാജാവിനെ ഉപദേശിച്ച വ്യക്തിയാണ് CP. Communist party ഏറ്റവും കൂടുതൽ എതിർക്കുന്ന വീരവിനായക ദാമോദര സവർക്കറുണ്ട്. ആരാ ഈ വീരവിനായക ദാമോദര സവർക്കർ? ജാതിക്കെതിരെ മഹാരാഷ്ട്രയിലെ പോരാടി പതിതപാവന ക്ഷേത്രമുണ്ടാക്കി പിന്നാക്കക്കാരനെ പൂജാരിയാക്കി മാറ്റിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. അതാണ് സവർക്കറോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിരോധത്തിന്റെ പ്രധാന കാരണം. സാമൂഹ്യ വിപ്ലവകാരിയായി ഹിന്ദു നവോത്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ച, പ്രത്യേകിച്ച് ജാതീയതയ്ക്കെതിരെ പരിശ്രമിച്ച സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു സവർക്കർ. ആ സവർക്കറെയാണ് മന്നത്ത് പത്മനാഭൻ ചങ്ങനാശ്ശേരിയിൽ കൊണ്ടുവന്നിട്ട് ഹിന്ദു കോളേജ് ഉദ്ഘാടനം ചെയ്യിച്ച്. മനസ്സിലാക്കണം, എന്തുകൊണ്ട് പതിതപാവന ക്ഷേത്രം സ്ഥാപിച്ച് ഹരിജനങ്ങളെ ക്ഷേത്ര പൂജാരിയാക്കി മാറ്റിയ വീരവിനായക ദാമോദര സവർക്കർ, അതാണ് മന്നം പരിഗണിച്ചത്. ആ വീരവിനായക ദാമോദര സവർക്കറെ കൊണ്ടുവന്നിട്ടാണ് ചങ്ങനാശ്ശേരി NSS college ഉദ്ഘാടനം ചെയ്തത്. നമ്മളുടെ സാമൂഹ്യ നവോത്ഥാന നായകന്മാര് എത്ര ഉന്നതമായ കാഴ്ചപ്പാടുള്ളവരായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് മുന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ ഒരു വോട്ടെടുപ്പ് നടത്തി പൊന്നാനി മേഖലയിൽ. കാരണം പൊന്നാനി താലൂക്കിലാണെന്ന് ഗുരുവായൂർ ക്ഷേത്രം ഇരിക്കുന്നത്. 77% മുന്നാക്ക വിഭാഗങ്ങൾ, ബ്രാഹ്മണനും നായരുമൊക്കെ വരുന്ന മുന്നാക്ക വിഭാഗം ഇവിടുത്തെ പിന്നാക്ക ജനവിഭാഗങ്ങളെ ക്ഷേത്രത്തിൽ കയറ്റണം എന്ന് വോട്ട് ചെയ്തു, അഭിപ്രായം രേഖപ്പെടുത്തി. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം കൊണ്ടല്ല ഹിന്ദു സമൂഹം നവോത്ഥാനത്തിലേക്ക് വന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മളുടെ ആധുനിക കേരളം ഇന്ന് ഇപ്പൊ നമുക്കറിയാം, ഞാൻ മുമ്പ് സൂചിപ്പിച്ചു വാഗ്ഭടാനന്ദ ഗുരുദേവനെ കുറിച്ച്. കണ്ണൂർ പാട്യം ഗ്രാമത്തിൽ ജനിച്ച വാഗ്ഭടാനന്ദ ഗുരുദേവൻ ഇവിടുത്തെ ഏറ്റവും പിന്നോക്കക്കാരന് പോലും തൊഴിൽ ലഭിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹകരണ സംഘമുണ്ട്. അതിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിടിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണത്. അപ്പൊ CP Ramaswamy Iyer Hindu നവോത്ഥാനത്തിന് പരിശ്രമിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കാണാൻ പറ്റില്ല. ഇപ്പൊ ചിന്മയാനന്ദ സ്വാമിജിയെ നമുക്കറിയാം. ഭഗവത്ഗീത കൊണ്ട് ലോകത്തെ മുഴുവൻ ഹൈന്ദവ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ചിന്മയാനന്ദ സ്വാമിജി. ആ ചിന്മയാനന്ദ സ്വാമിജിക്ക് ചെരുപ്പുമാല ഇടാൻ വേണ്ടിയിട്ട് കേരളവർമ്മ കോളേജിൽ തയ്യാറായ വിദ്യാർത്ഥി പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായിരുന്നു. കാരണം എന്താ? ചിന്മയാനന്ദ സ്വാമിജി ഹൈന്ദവ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. നമേ ജാതി ഭേദ എന്ന് പറഞ്ഞ ശങ്കരാചാര്യർ പറഞ്ഞു നമേ ജാതി ഭേദ, നമുക്ക് ജാതിയില്ല. അത് തന്നെയാണ് അത് തന്നെയാണ് നാരായണ ഗുരുദേവനും പറഞ്ഞത്. നമേ ജാതി ഭേദ എന്ന് പറഞ്ഞ ശങ്കരാചാര്യരെ ഒന്നാം തരം ബ്രാഹ്മണ ജാതി കോമരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ചിത്രീകരിച്ചത് ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഒന്നും വേണ്ട, ഈ വലിയ പുരോഗമനം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് വർത്തമാന കേരളത്തിലെ അവസ്ഥ നമുക്ക് നോക്കാം. കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള കണ്ണൂരിലെ ആന്തൂർ നഗരസഭയില് അവർണർക്ക് കയറാൻ പറ്റാത്ത ക്ഷേത്രമുണ്ട് സഹോദരന്മാരെ. ഇപ്പോ അവർണർക്ക് കയറാൻ പറ്റാത്ത ക്ഷേത്രമുണ്ട്. ജാതി ഭ്രാന്തിൽ നിന്നും കേരളം മതഭ്രാന്തിലേക്ക് മാറിയിരിക്കുന്നു. നവോത്ഥാന കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങളെ മുഴുവൻ അട്ടിമറിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. കേരളം പുരോഗമിച്ചത് ജാതിക്കതീതമായിട്ടല്ല, മതവർഗീയതയിലേക്കാണ്. മുത്തലാഖിനെ ന്യായീകരിക്കുന്നത് ആരാ? ഹലാൽ ഹറാം സംസ്കാരം ഇവിടെ കൊണ്ടുവരുന്നത് ആരാ? അതിന് പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാ പറഞ്ഞത്. ഹലാൽ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം എന്നാണ് അർത്ഥം. ആരെങ്കിലും തുപ്പിയിടുന്നത് ശ്രേഷ്ഠമാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള സംസ്ഥാനമാണ് കേരളം. നമ്മൾ ഈ പറയുന്ന മറക്കുടയിൽ നിന്നും ബ്രാഹ്മണനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മുസ്ലിം സ്ത്രീകളെ പർദ്ദയിൽ തന്നെ നിർത്തണം എന്നാവശ്യപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് പുരോഗമനമാണ് നിങ്ങൾക്കുള്ളത്? ഏകീകൃത സിവിൽ കോഡിനെതിരെ പോരാടുന്നത് ആരാ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പർദ്ദയെ പിന്തുണയ്ക്കുന്നവർ, ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്നവർ, ഇങ്ങനെ എല്ലാ സാമൂഹ്യ വിരുദ്ധമായ പുരോഗമനാത്മകമായ കാര്യങ്ങൾക്കും ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് കേരളത്തിലെ ഹൈന്ദവ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പൈതൃകം അവകാശപ്പെടുന്നത്. ഇത്തരം കപട ചരിത്രങ്ങളെ തുരത്തുവാനും നേർചരിത്രങ്ങളെ പഠിക്കുവാനുമുള്ള ഒരവസരമായി ഈ സമ്മേളനം മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.